വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. വിഴിഞ്ഞത്തെ പ്രത്യേക വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരിക്കുന്നതിനെ പരോക്ഷമായി വിമർശിച്ച മന്ത്രി PA Muhammad Riyas, ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്ന അടിക്കുറിപ്പോടെ MV ഗോവിന്ദനും KN ബാലഗോപാലനും പിണറായി വിജയന്റെ ഭാര്യ കമല വിജയനും ഒപ്പമിരിക്കുന്ന ചിത്രം മുഹമ്മദ് റിയാസ് പങ്കുവച്ചു. മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വേദിയിലിടം പിടിച്ചിരുന്നു. ഇത്തിരി പരിഹാസം കലർത്തിയ ഭാഷയിലാണ് മുഹമ്മദ് റിയാസ് അദ്ദേഹത്തെ വിമർശിച്ചത്. തന്റെ അടുത്തേക്ക് ക്യാമറയുമായി എത്തിയ മാധ്യമപ്രവർത്തകരോട് ക്യാമറ വേദിയിലേക്കൊന്ന് തിരിക്കാനും അവിടെയിരുന്ന് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിക്കുന്ന രാജീവ് ചന്ദ്രശേഖരെ ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കൂ എന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ധനകാര്യമന്ത്രിയും സംസ്ഥാന ധനമന്ത്രിയും മറ്റു മന്ത്രിമാരും സദസ്സിലിരിക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വേദിയിൽ ഒരു മണിക്കൂർ മുന്നേ കയറിയിരിക്കുന്നത് എത്ര വിരോധാഭാസമാണെന്നാണ് മന്ത്രി ചോദിക്കുന്നത്. അല്പം മാന്യത കാണിക്കേണ്ടതല്ലേ രാജീവ് ചന്ദ്രശേഖർ എന്ന് ചോദിച്ച മന്ത്രി ഇത് അല്പത്തരമല്ലേ എന്നും ഇത് മലയാളി പൊറുക്കില്ല എന്നും അഭിപ്രായപ്പെട്ടു. വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. വിളമ്ബുന്നവന് നാണമില്ലെങ്കിൽ കഴിക്കുന്നവന് നാണം വേണമെന്നും മന്ത്രി പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിലാണ് പരിഹാസത്തോടെ റിയാസിന്റെ പോസ്റ്റ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ VN Vasavan, GR Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ട്. റിയാസിന്റെ പോസ്റ്റിന് കോൺഗ്രസ് MLA Rahul Mamkootathil പരിഹാസവുമായി എത്തി. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിലുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. പോസ്റ്റ് വൈറലായതോടെ നിരവധി ട്രോളുകളാണ് രാജീവ് ചന്ദ്രശേഖരെ തേടിയെത്തുന്നത്. ആരാ അവിടെ കയറിയിരിക്കണേ, പിടിച്ചു മാറ്റവനെ, എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക എന്ന പുലിവാൽ കല്യാണത്തിലെ ഡയലോഗും അന്ന് കുമ്മനടിയെങ്കിൽ ഇന്ന് ചന്ദ്രനടി എന്നുമൊക്കെയുള്ള നിരവധി ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം വിഴിഞ്ഞം പദ്ധതിയും ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മന്ത്രി P Rajeev. ഒരു കല്ലിന്റെ സംഭാവന ആരും മറക്കില്ല എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാം പൊതുമധ്യത്തിലുണ്ട്. LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിലാണ് പദ്ധതി നടപ്പിലായത്. കേരളം ഇന്ത്യക്കും ലോകത്തിനും നൽകുന്ന സംഭാവനയാണ് വിഴിഞ്ഞം പദ്ധതിയെന്നും രാജീവ് ചൂണ്ടിക്കാട്ടി. വിഴിഞ്ഞം തുറമുഖം ഇന്ന് 11 മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ VN Vasavan, Saji Cherian, GR Anil, Gautam Adani, Kiran Adani എന്നിവർ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്തു. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി KN Balagopal, MV Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രമാണ് റിയാസ് പങ്കുവച്ചത്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലുമെന്ന അടിക്കുറിപ്പോടുകൂടിയാണ് റിയാസ് ഫോട്ടോ പങ്കുവച്ചത്.